ഇന്ന് നമുക്ക് ഒരു തക്കാളി ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പി നോക്കിയാലോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, 4-5 മിനിറ്റ് മതിയാകും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ 2 നുള്ള് ഉലുവ കൂടി ചേർക്കാം. ഉലുവ ഒരുപാട് വേണ്ട, വളരെ കുറച്ച് മതി. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് 3 പച്ചമുളക് ചേർക്കുകയാണ്. പച്ചമുളക് ഒന്ന് സ്ലിറ്റ് ചെയ്തതിന് ശേഷമാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ കീറി ചേർക്കാവുന്നതാണ്. ഇതൊന്ന് ഈ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പച്ചമുളകിൻ്റെ കളറൊക്കെ മാറി ഇതുപോലെ ഫ്രൈ ആയി വരണം. ഈ പച്ചമുളക് പിന്നീട് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഈ കറിയുടെ കൂടെ ഉടച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 3 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ്. ചെറിയ ഉള്ളിക്ക് പകരം സവോളയും ചേർക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റി. ഈ ചെറിയ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് ഇത് രണ്ടും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചിരകിയ തേങ്ങയുടെ കളറൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നത് വരെ വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ തേങ്ങ ഒന്ന് മുരിയിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കറിക്ക്. നിങ്ങളിതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ തേങ്ങ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ്. നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ മുളക് പൊടി വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. പിന്നെ ചേർക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി കുറച്ച് കൂടുതൽ തന്നെ ചേർക്കുന്നുണ്ട്. ഈ ഒരു കായത്തിൻ്റെ പൊടിയാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക. അത് കുറച്ച് കൂടുതൽ തന്നെ ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ തക്കാളി കഷ്ണങ്ങൾ ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഈ കഷ്ണങ്ങൾ കറിയിൽ കടിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് വല്ലാതെ അങ്ങ് വേവിച്ചെടുക്കുന്നില്ല.
ഇനി നമുക്ക് ഇതിലേക്ക് ഒറ്റ ചേരുവ കൂടി മാത്രമേ ചേർക്കാനുള്ളൂ. അപ്പോൾ അത് തൈരാണ്. ഒരു 6-7 ടേബിൾ സ്പൂണോളം തൈര് ഞാനിവിടെ കട്ടയൊക്കെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമ്മുടെ തക്കാളി ഒരു മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് സമയം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞല്ലോ. നല്ലപോലെ പഴുത്ത തക്കാളി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും മതി, ഇത് ആവശ്യത്തിന് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറേ നേരം ചൂട് നിൽക്കും. അപ്പോൾ വല്ലാതെ ചൂടുള്ള സമയത്ത് നമ്മളിതിലേക്ക് തൈര് ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. ഒരു മിനിറ്റോളം ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈര് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. തൈര് ചേർത്ത് നമ്മളിത് തിളപ്പിക്കാൻ പാടില്ല എന്നെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് ഒരുപാട് നേരം നിൽക്കും. അതുകൊണ്ട് ഇനി ഞാനിത് ചൂടാക്കുന്നില്ല. ചൂടാക്കണം എന്നുള്ളവർക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ തൈര് ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ കറി ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിനേക്കാളും 1-2 മണിക്കൂർ കഴിഞ്ഞ് ഒന്ന് നല്ലപോലെ ചൂടാറിയതിന് ശേഷം കഴിക്കാനാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് 1-2 ദിവസമൊക്കെ കേടാകാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ കേടാകാതെ ഇരിക്കും. ഞാനിതിലേക്ക് ചതച്ചെടുത്ത കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു ഫ്ലേവർ തന്നെയായിരിക്കും ഇത് ചേർത്ത് കഴിഞ്ഞാൽ. വേറെ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും തക്കാളി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയല്ലേ. നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ കറി കണ്ടില്ലേ, ഒന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന ചേരുവകളുടെയൊക്കെ ഫ്ലേവർ ഈ കറിയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഓഫീസിൽ കൊണ്ടുപോകാനും ഒക്കെ നല്ലൊരു കറി തന്നെയാണിത്. എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.